നമസ്കാരം. പാർട്ടിയെ വിറ്റ് തിന്നുന്ന ആൾക്കാരെന്ന് കേട്ടിട്ടുണ്ടോ? പാർട്ടിയെ വിറ്റ് തിന്നുക, പാർട്ടിയെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി, സ്വന്തം കുടുംബത്തിന് വേണ്ടി പാർട്ടിയെയും അത് ഭരിക്കുന്ന പല സ്ഥാപനങ്ങളെയും സ്വന്തം വരുതിക്ക് നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് അന്നമുണ്ണുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അന്നമുണ്ണുക എന്നല്ല പറയുന്നത്, ബിരിയാണി വാങ്ങി കഴിക്കുന്നവരെന്ന് പറയാം. മറ്റാരുമല്ല, നമ്മുടെ മുൻ എം പി ആയ പി കെ ബിജുവിനെ കുറിച്ചിട്ടാണ് ഈ ഒരു കാര്യം. പി കെ ബിജു ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, വിജി വിജയൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയെ പറ്റിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ആ പറ്റിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അല്ല, സത്യത്തിൽ പൊതുജനത്തെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയാം. കാര്യം വേറൊന്നുമല്ല, ഈ ഇവർക്ക് ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ പേരിൽ പിന്നെ പി കെ ബിജുവിനെതിരെ ഒരു കേസുണ്ട്. കേസല്ല, ഒരു പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് എ കെ ജി സെന്ററിൽ പോകാനും സി ഐ ടിയുവിൻ്റെ ഓഫീസിൽ പോകാനും ഒക്കെ വേണ്ടി, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഒരു ഔദ്യോഗിക വാഹനം സത്യത്തിൽ അവരുടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പോൾ അതിന് ഇതിനെ എ കെ ജി സെന്ററിൽ പോകാനും സി ഐ ടിയുവിൻ്റെ ഓഫീസിൽ പോകാനും എന്തുകൊണ്ട് പി കെ ബിജു സ്വന്തം വണ്ടിയിൽ പോകുന്നേ? അതെങ്ങനെയാ സ്വന്തം വണ്ടിയിൽ എങ്ങനെ പോവും? ഇവിടെ അദ്ദേഹം വന്നുകൊണ്ടിരുന്നത് എങ്ങനെയായിരുന്നു? ആ പുള്ളിക്ക് സിറ്റിംഗ് ഫീ ഉണ്ടല്ലോ, അല്ലെ? സിറ്റിംഗ് ഫീസ് കൊടുക്കണം, അതോടൊപ്പം തന്നെ ടി എ വരെ വാങ്ങുന്നുണ്ട്. കോട്ടയത്ത് കോട്ടയത്ത് താമസക്കാരനായ അദ്ദേഹം ഇവിടെ യൂണിവേഴ്സിറ്റിയിലെ ഒരു സെനറ്റ് മീറ്റിങ്ങിന് വരുന്നത് ഏകദേശം പതിനയ്യായിരം രൂപയോളം എഴുതി കൊടുത്തിട്ടാണ്. Trissur ഇൽ നിന്ന് താൻ വാഹനത്തിലാണ് വരുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെയും സിറ്റിംഗ് ഫീസായിട്ടൊരു അയ്യായിരം രൂപ, അങ്ങനെ പതിനയ്യായിരം രൂപ ഒരു സെനറ്റ് മീറ്റിങ്ങിന് വരുമ്പോൾ ഈ പി കെ ബിജു എഴുതി വാങ്ങുന്നുണ്ട്. അതുകൂടാതെ അല്ലാതുള്ള കാര്യങ്ങളെല്ലാം ഒരു കുടുംബത്തിലുള്ള എല്ലാ എണ്ണവും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഭാര്യയോ, അദ്ദേഹം മുന്നേ എം പി ആണ് എന്നെങ്കിലും പറയാം. ഭാര്യയോ, ഭാര്യ ഇപ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഇവിടെ ബയോ കെമിസ്ട്രി വിഭാഗത്തിലുണ്ട്. ഭാര്യയ്ക്കോ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നു. അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റി സെന്ററിൽ നിന്നും അവിടെ ഇരുപത് കിലോമീറ്റർ, അതായത് എ കെ ജി സെന്ററിന്റെ ഭാഗത്ത് നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തിലേക്കുള്ള കാര്യവട്ടം ക്യാമ്പസിലേക്ക് പോകാൻ വേണ്ടി അവർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നു. അവർ സ്വന്തം ഇഷ്ടപ്രകാരം അവർ ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു, ഔദ്യോഗിക വാഹനം. അസിസ്റ്റന്റ് പ്രൊഫസർമാർക്ക് എവിടെയാണ് ഔദ്യോഗിക വാഹനം ഉള്ളത്? അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് വേറൊരു തീരുമാനം കൂടി എടുത്തു. ട്രിക് എന്ന് പറയുന്ന ഒരു സെൻ്റർ ഉണ്ട്. അത് ഈ ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ട റിസർച്ച് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. ട്രാൻസ്ലേഷൻ എന്ന തർജ്ജമയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പം അവിടെ ആ ഡിപ്പാർട്ട്മെന്റിലെ ജോയിന്റ് ഡയറക്ടറായിട്ട് അധിക ചുമതല കൂടി നൽകി. അങ്ങനെയാണ് ഈ പറയുന്ന വാഹനം അനുവദിച്ചു കൊടുത്തത്. നമുക്കറിയാം, കേരള യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അസോസിയേറ്റ് പ്രൊഫസർമാർക്കോ സീനിയർ പ്രൊഫസർമാർക്കോ ആർക്കും തന്നെ ഇങ്ങനെ ഔദ്യോഗിക വാഹനം അനുവദിച്ചു കൊടുക്കാറില്ല. അല്ലെങ്കിൽ അവർക്ക് പോലും ഇല്ലാത്ത ഒരു പ്രിവിലേജാണ് സത്യത്തിൽ ഈ വിജി വിജയൻ എന്ന് പറയുന്ന മുൻ എം പി ആയ പി കെ ബിജുവിൻ്റെ ഭാര്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് അവിടേക്ക് വന്നത്? അതായത് ഈ വിജി വിജയൻ എങ്ങനെ അവിടേക്ക് എത്തിപ്പെട്ടു? അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഇവർ പരീക്ഷ എഴുതി, അതായത് യൂണിവേഴ്സിറ്റിയിലേക്ക് അസോ അസിസ്റ്റന്റ് പ്രൊഫസറുടെ വേക്കൻസിയിലേക്ക് പരീക്ഷ എഴുതുന്നു, അങ്ങനെ കയറുന്നു. ഈഴവ ലിസ്റ്റ്, അതായത് സംവരണ ലിസ്റ്റിൽ പോലും എങ്ങുമില്ലാത്ത ഒരാൾ.
അതിൽ പോലും ഇല്ലാത്ത ഒരാൾ, ഇരുപത് പേരുടെ സംവരണ ലിസ്റ്റിൽ ഇരുപത് പേർക്കിടയിൽ പോലും ഇല്ലാതിരുന്ന ആള്, അതായത് സർക്കാർ അധികാരത്തിലേറ്റതിന് ശേഷം, സി പി എം അധികാരത്തിൽ വന്നതിന് ശേഷം പതിനെട്ടില് ഇവര് പെട്ടെന്ന് തന്നെ നൂറ് പേരെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. അതും മെയിൻ ലിസ്റ്റിൽ. എങ്ങനെ സംഭവിച്ചു? ഒന്നാം റാങ്കുകാരി ആയെന്നേ ഈ വിജി വിജയൻ. എങ്ങനെ സംഭവിച്ചു? പഠിച്ചെഴുതിയതാണോ? പഠിച്ചെഴുതിയാണെങ്കിൽ ഇരുപത് പേരടങ്ങുന്ന ഒരു സപ്ലിമെന്ററി ലിസ്റ്റിനകത്ത് എന്തായിരുന്നാലും വിജയ് വിജയന്റെ പേര് കാണുമായിരുന്നല്ലോ. അപ്പൊ അല്ല. അപ്പം ഈ പറയുന്ന എല്ലാ ഇതിനെയും കാറ്റി നിബന്ധനകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് വിജയ് വിജയൻ അവിടെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുന്നു. അതിനുശേഷമാണ് ട്രിക്കിലേക്ക് ഈ പറയുന്ന ഇവർക്ക് വിജയ് വിജയന് ജോയിന്റ് ഡയറക്ടർ എന്നുള്ള നിലയിലേക്ക് ഒരു പോസ്റ്റിംഗും കൊടുത്തു. അപ്പം ജോയിന്റ് ഡയറക്ടറാണ്, അവർക്ക് ഔദ്യോഗിക വാഹനം കൊടുക്കാം. അപ്പോൾ രജിസ്ട്രാർ ഇതിനകത്ത് രാഷ്ട്രീയ പ്രേരിതമായി ഒത്തുകളിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇതിനു മുൻപ് തന്നെ ഗവേഷണ ഡേറ്റയ്ക്കുള്ളിൽ തട്ടിപ്പ് നടത്തി എന്നൊരു ആരോപണവും വിജയ് വിജയനെതിരെയുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ ആരോപണം, ഇതിനെതിരെ അവിടുത്തെ എല്ലാവർക്കും പരാതിയുണ്ട്. ഈ അസോസിയേറ്റ് പ്രൊഫസർക്കും പ്രൊഫസർമാർക്കും ഈ പറയുന്ന സീനിയർ പ്രൊഫസർമാർക്കും അടക്കം വിജയ് വിജയന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ എതിർപ്പുണ്ട്. അതായത് പിന്നെ നമ്മൾ നോക്കി നോക്കിക്കഴിഞ്ഞാൽ മനസ്സ് സ്റ്റാറ്റ്യൂട്ടറി ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് സത്യത്തിൽ ഔദ്യോഗിക വാഹനങ്ങൾ ഉപയോഗിക്കാനുള്ള പ്രൊവിഷൻ ഉള്ളത്. അപ്പൊ ഇതിന് ഈ ചില മാനദണ്ഡങ്ങളെ മറികടന്നുകൊണ്ട് വീണി വീണ് ആണ് ഈ വിജയ് വിജയന് വാഹനം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇത് എന്തുകൊണ്ട് പികെ ബിജു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് പി കെ ബിജുവിന് മുമ്പ് ഇരുന്ന ആരൊക്കെയാണ്? ബേബി ജോൺ ഉണ്ടായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നതാണ് ഇതേ പോസ്റ്റിൽ തന്നെ. പിന്നെ അതോടൊപ്പം തന്നെ വിജയരാഘവൻ ഉണ്ടായിരുന്നു. അപ്പം ശരിക്കും സി പി എമ്മിൻ്റെ ചില നിലപാടുകൾ ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പി കെ ബിജുവിനെ അവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അത് പാർട്ടിക്ക് നേട്ടമുണ്ടാകുന്നുണ്ട്. അത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് സത്യത്തിൽ പി കെ ബിജുവിന് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയെല്ലാം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സി അല്ലെങ്കിൽ പാർട്ടിയെയും പാർട്ടിയുടെ മാനദണ്ഡങ്ങളെയും എല്ലാം അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളെ കാറ്റിൽ പുലർത്തിക്കൊണ്ട് ഞാനിവിടെ പാർട്ടിയെ ഉദ്ധരിക്കാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി പുട്ടടിക്കുന്നവരാണ് ശരിക്കും പി കെ ബിജുവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. എന്ന് വെച്ചാൽ പാർട്ടിയെ കൊണ്ട് ജീവിക്കുന്നവർ, യൂണിവേഴ്സിറ്റിയെ കൊണ്ട് ജീവിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. ഇതിനെതിരായി എന്തെല്ലാം പ്രശ്നങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. ഇതിനെക്കുറിച്ച് രജിസ്ട്രാർക്കെതിരെ പരാതി പോയിട്ടുണ്ട്, അത് അത് സംബന്ധിച്ച് ഡോക്യുമെന്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവർക്ക് വാഹനം അനുവദിച്ചു കൊടുത്തിരിക്കുന്നുണ്ട്. കാര്യം ട്രിക്കിന്റെ ജോയിന്റ് ഡയറക്ടറായി പോയി. എന്ത് യോഗ്യത അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ആ ജോയിന്റ് ഡയറക്ടർ എന്ന് പറയുന്ന പോസ്റ്റ് നൽകിയിരിക്കുന്നത്, അല്ലെ അധിക ചുമതല കൂടി കൊടുത്തിരിക്കുന്നത്? അതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന ക്രമവിരുദ്ധമായ നടപടികളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടണം.
അ- അത്തരത്തിൽ പാർട്ടി പ്രേരിതമായി അല്ലെങ്കിൽ അതിനകത്ത് രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്ന ഇത്തരം നീക്കങ്ങളെ ശക്തമായി തടയേണ്ട ആവശ്യമാണ്. കാര്യം നൂറുകണക്കിന് ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ രാഷ്ട്രീയ പ്രേരിതമായി അല്ലെങ്കിൽ അത്തരത്തിൽ ഈ നിബന്ധനകളെ മറികടക്കാൻ കഴിയാത്തവരുണ്ട്. ഇപ്പം നമുക്കറിയാം, മെയിൻ ലിസ്റ്റിലെ ഒന്നാം റാങ്കുകാരിയായി വിജി വിജയൻ. കാരണം എന്താണ്? രാഷ്ട്രീയമുണ്ട്. പികെ ബിജു എന്ന് പറയുന്ന എക്സ് എം പിയുടെ, മുൻ എം പിയുടെ ഭാര്യയാണ്. ഈ പറയുന്ന പ്രിവിലേജുകളാണ് വിജി വിജയനെ ഒന്നാം സ്ഥാനക്കാരിയാക്കി ഒന്നാം റാങ്കുകാരിയാക്കി മാറ്റിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികളൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട, സ- ആ, സത്യസന്ധമായി പറഞ്ഞാൽ ഇതിനെതിരെ ശക്തമായ അന്വേഷണം വരേണ്ടതാണ്. ഒരു പ്രിവിലേജും ഇല്ലാതെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അനാവശ്യമായ പണം ഉപയോഗിക്കുകയോ ചെയ്താൽ അതിനെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകേണ്ടതാണ്. അതിനായി ഇപ്പം നിലവിലുള്ള പല അധ്യ സംഘടനകളും അധ്യാപകരും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതും അത്യാവശ്യമാണ്.